ഇത് കോദണ്ഡ രാമസ്വാമി ക്ഷേത്രം. രാമായണത്തിന്റെ ഇന്നും നിലനിൽക്കുന്ന അവശേഷിപ്പുകളിൽ ഒന്നാണിത്. തമിഴ്നാട്ടിലെ രാമേശ്വരം ദ്വീപിൽ ധനുഷ്കോടിക്ക് അടുത്താണിത് സ്ഥിതി ചെയ്യുന്നത്. രാമരാവണ യുദ്ധത്തിൽ രാവണവധത്തിന് ശേഷം രാവണ സഹോദരനായ വിഭീഷണന്റെ കിരീടധാരണം നടന്നത് ഇവിടെ വച്ചാണെന്ന് വിശ്വസിക്കുന്നു. ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവിന്റെ മാനസപുത്രനായ പുലസ്ത്യമുനിയുടെ പുത്രനാണ് വൈശ്രവസ്. ബ്രാഹ്മണനായ വൈശ്രവസിന്റെയും ദൈത്യരാജകുമാരിയായ കൈകസിയുടെയും 3 പുത്രന്മാരിൽ ഏറ്റവും ഇളയവനായിരുന്നു വിഭീഷണൻ. മൂത്ത പുത്രൻ രാവണനും രണ്ടാമത്തെ പുത്രൻ കുംഭകർണനുമായിരുന്നു. ശൂർപ്പണഖ എന്നൊരു പുത്രിയുമുണ്ടായിരുന്നു അവർക്ക്. ധനുഷ്കോടിയിൽ രാമസേതു കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ കോദണ്ഡരാമ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. പാലം പോലെ മണ്ണിട്ടുയർത്തിയ പാതയിലൂടെ ഞങ്ങൾ അവിടെ എത്തി. 64-ലെ ചുഴലിക്കാറ്റിനെ അതിജീവിച്ച ഒരേയൊരു ചരിത്ര നിർമ്മിതി ഈ ക്ഷേത്രമാണ് എന്നാണ് പറയപ്പെടുന്നത്. കോദണ്ഡം എന്ന വില്ലുമായി നിൽക്കുന്ന ശ്രീരാമനാണ് പ്രധാന പ്രതിഷ്ഠ. ലക്ഷ്മണൻ, സീതാദേവി, ഹനുമാൻ സ്വാമി, വിഭീഷണൻ എന്നിവരുടെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട്. കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രം ദ്വീപിന്റെ തെക്കേ അറ്റമാണ്. രാവണന്റെ ഇളയ സഹോദരനായ വിഭീഷണൻ ശ്രീരാമനോടും വാനര സൈന്യത്തോടും അഭയം ചോദിച്ച് ലങ്കയിൽ നിന്നും വന്നെത്തിയത് ഇവിടെയാണ് എന്ന് കരുതപ്പെടുന്നു. ശ്രീരാമന് സീതാദേവിയെ തിരികെ നൽകാൻ വിഭീഷണൻ രാവണനെ ഉപദേശിച്ചു. എന്നാൽ രാവണൻ ആ ഉപദേശം ചെവിക്കൊണ്ടില്ല. ഇത് നാശത്തിന് കാരണമാകും എന്ന് മനസ്സിലാക്കിയ വിഭീഷണൻ ലങ്കയിൽ നിന്നും പലായനം ചെയ്ത് ശ്രീരാമന്റെ സൈന്യത്തോടൊപ്പം ചേർന്നു. വിഭീഷണൻ ശ്രീരാമന് കീഴടങ്ങിയപ്പോൾ വാനര സൈന്യം അദ്ദേഹം ഒരു ചാരനാണ് എന്ന് കരുതി അദ്ദേഹത്തെ സ്വീകരിക്കരുത് എന്ന് ശ്രീരാമനോട് അഭ്യർത്ഥിച്ചു. എന്നാലും തനിക്ക് കീഴടങ്ങിയവരെ സംരക്ഷിക്കേണ്ടത് തന്റെ കടമയാണ് എന്നുപദേശിച്ച ഹനുമാന്റെ നിർബന്ധത്തിന് വഴങ്ങി ശ്രീരാമൻ വിഭീഷണനെ സ്വീകരിച്ചു. രാവണ നിഗ്രഹത്തിന് ശേഷം തിരിച്ചെത്തിയ ശ്രീരാമൻ വിഭീഷണനെ ലങ്കാധിപതിയായി പട്ടാഭിഷേകം നടത്തിയത് ഇവിടെ വച്ചാണെന്ന് പറയപ്പെടുന്നു.